മലയാളം കലാസാഹിത്യ സമിതി സംഘടിപ്പിച്ച സർഗോത്സവം 2024 ഡിസംബർ 1-ാം തീയതി എസ്എൻബി ബാങ്ക് ഓഡിറ്റോറിയം പരവൂരിൽ വെച്ച് നടന്നു. ജഗൽ മോഹന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ഷൈജു രാജൻ സ്വാഗതം അറിയിച്ചു. പ്രസ്തുത ചടങ്ങിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചത് കവിയും ഗാനരചയിതാവും പ്രഭാഷകനുമായ കാര്യവട്ടം ശ്രീകണ്ഠൻ നായരാണ്.
സ്നേഹിക്കയില്ല ഞാൻ നോവും ആത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും എന്ന് മഹാനായ എഴുത്തുകാരൻ വയലാർ രാമവർമ്മ നിങ്ങളെ എന്നെയും പഠിപ്പിച്ചു. സ്നേഹമാണ് അഖിലസാരം ഊഴിയിൽ എന്ന് ആശാൻ പാടിയപ്പോഴും നമ്മൾ തലകുലുക്കി. പക്ഷേ ഈ സ്നേഹബന്ധങ്ങളെല്ലാം അറ്റുപോകുന്ന ഒരു കാലം, കലിക്കാലം. ജയചന്ദ്രൻ പനയറ, ഈ കലിക്കാലത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഒരുമിച്ച് കൈപിടിച്ച്, സ്നേഹത്തിന്റെ കൈകൾ ഒരുമിച്ച് ചേർത്ത് പിടിച്ചുകൊണ്ട് നിങ്ങൾക്കും എനിക്കും ഈ സമൂഹത്തിനും ദോഷകരായി നിൽക്കുന്നവരുടെ മുഖത്തിടിക്കുവാൻ, മുഖത്തടിക്കുവാൻ ശക്തിയാർജിക്കുന്നതാണ് സ്നേഹവും സൗഹൃദവും കൊണ്ട് സാധ്യമാകുന്നത് എന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു.
ഭാഷാ പണ്ഡിതനും പ്രഭാഷകനുമായ പനയറ ജയചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി.
ആ പുഷ്പമേ അധിക തുങ്ക പദത്തിലെത്ര ശോഭിച്ചിരുന്നു നീ ഒരു രാജ്ഞി കണക്കെ വീണപൂവ്. എല്ലാരും പറയും കാൽപ്പനിക കവിതയാണ് എന്നൊക്കെ. ആ രണ്ടു വരി തന്നെയാണ് അദ്ദേഹത്തിന്റെ മുഴുവൻ കൃതികളും. ആഴത്തിൽ നോക്കിയാൽ മനസ്സിലാകും. ഹാ പുഷ്പമേ, നമ്മളും അതല്ലേ, നമ്മുടെ ജീവിതവും അതല്ലേ. എത്ര സുന്ദരമായി വിലസിയാലും നാളൊരു സമയത്ത് അകത്തേക്കെടുക്കുന്ന ശ്വാസം പുറത്തേക്ക് വിട്ടില്ലെങ്കിൽ കുളിപ്പിച്ച് കിടത്തും, തിണ്ണപ്പുറത്ത് കിടത്തും. ഇപ്പം വായ്ക്കരി ഇടുന്നത് വരെ മഹാഭൂരിപക്ഷം ഈവൻ മാനേജ്മെന്റിന് കൊടുക്കും. അതുകൊണ്ട് ആ തിണ്ണപ്പുറത്ത് കിടത്തും ഏതൊരു മനുഷ്യനും, അത്രയേ ഉള്ളൂ. അത് കുമാരനാശാൻ അദ്ദേഹം അല്ലാതെ പറഞ്ഞു, നെല്ലിൻ ചുവട്ടിൽ വിളയും കാട്ടുപുല്ലല്ല സാധുപുലയൻ. വെറുതെ കവിത ചൊല്ലിയിട്ട് പോവുകയല്ല, ഇതൊക്കെ കൊച്ചു മക്കളെയും മക്കളെയും പഠിപ്പിച്ചു തരണം.
ലളിത സദാശിവൻ, അംശു വി എസ് എന്നിവർ സംസാരിച്ചു. വി കാർത്തികേയൻ, ബിന്ദു രാജീവ്, സരോജം രമേശൻ, മോഹനൻ പിള്ള, ആശാന്റഴികം പ്രസന്നൻ, ലാൽകുമാർ, പാറയിൽക്കാവ് സന്തോഷ് എന്നിവർ ആശംസകൾ അറിയിച്ചു. ചടങ്ങിൽ വിശിഷ്ട വ്യക്തികളായ അംശു വി എസ്, അനിൽ വെൺകുളം എന്നിവരെയും കവിതാലാപനം, ഗാനാർച്ചന, പഠനമേഖലയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചവരെയും കലോത്സവങ്ങളിൽ വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയം നേടിയ വിദ്യാർത്ഥികളെയും നെടുങ്ങോലം രഘു അനുമോദിച്ചു.
മലയാളം കലാസാഹിത്യ സമിതി ട്രഷറർ ജയനി മോഹൻ കൃതജ്ഞത അറിയിച്ചു.